إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر.
ഏറെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് വിധിവിലക്കുകൾ, അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിങ്ങളായി ജീവിച്ചു മരിച്ചു പോകാൻ കഠിനമായി പരിശ്രമിക്കണമെന്ന് സ്വന്തത്തെ എന്ന പോലെ നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ അശ്രദ്ധരായി പോകുന്നു എന്ന് ഒരു തോന്നൽ. നമ്മുടെ നിത്യജീവിതം ഒന്ന് നാം തന്നെ പരിശോധിച്ചാൽ അത് നമുക്ക് ബോധ്യപ്പെടും. അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഹിദായത്ത്. എത്രയോ ആളുകൾക്ക് ആ ഹിദായത്ത് കിട്ടിയിട്ടില്ല സഹോദരന്മാരെ. ഹിദായത്ത് കിട്ടിയാൽ നമുക്കത് സമാധാനമായിട്ട് നിൽക്കാൻ പറ്റുമോ? അതുമില്ല. കാരണം അത് എത്രയോ ആളുകൾക്ക് നഷ്ടപ്പെട്ടതായിട്ട് നമുക്ക് കാണാം. അപ്പം ഹിദായത്ത് എന്ന മഹത്തായ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ ധാരാളം പ്രാർത്ഥിക്കണം. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ അത് മനസ്സിൽ തട്ടിയാണോ? പലപ്പോഴും നമസ്കാരം കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാ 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 കഴിഞ്ഞു, അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ് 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 എന്നിട്ട് ഇങ്ങനെ പോകും. പക്ഷെ അത് മനസ്സിൽ തട്ടി ആവുന്നുണ്ടോ? സുബ്ഹാനല്ലാഹ് ആ രൂപത്തിൽ വരണ്ടേ? വേണ്ടേ? അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവോട് മനസ്സറിഞ്ഞ് പടച്ചോനെ നീ എനിക്ക് പുറത്ത് തരണേ, നീ പുറത്ത് തന്നില്ലെങ്കിൽ എൻ്റെ കാര്യം പ്രയാസാണ്, കത്തിജ്വലിക്കുന്ന നരകത്തെ രക്ഷപ്പെടാൻ പറ്റില്ല റബ്ബേ എന്ന് മനസ്സിൽ കരുതി കണ്ണിന്ന് വെള്ളം ഒലിച്ചുകൊണ്ട് നമുക്ക് പറ്റുന്നുണ്ടോ സഹോദരന്മാരെ? അൽഹംദുലില്ലാ. പറ്റുന്നില്ലെങ്കിൽ എവിടെയോ മിസ്റ്റേക്ക് ഇല്ലേ? മുത്തു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനേഴ് തവണ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. നമുക്കൊക്കെ അറിയുന്നതാണ് സൂറത്തു ദുആ. അറിയില്ലേ സൂറത്തു ദുആ? ആ ദുആയിലൂടെ ദുആ എന്ന ആ പേര് അതിന് വരാൻ കാരണം അറിയോ? എന്താണ്? അതിൽ ഒരു ദുആ അള്ളാഹു സലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്.
അതാണ് നമുക്കറിയാം, അതിൻ്റെ വേറൊരു പേര് ഫാത്തിഹ എന്നാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നീ ഞങ്ങളെ നേരായ പാതയിൽ നയിക്കണേ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നത് വരെ അത് ദുആ ചെയ്തു. അതിന്റെ ഗൗരവം എന്താ, എത്രയുണ്ടെന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പം നമുക്ക് ആർക്കും തന്നെ നമ്മൾ ഫുൾ ടൈം ഹിദായത്തിലാണെന്ന് പറയാൻ പറ്റുമോ? അതിനുവേണ്ടി ചോദിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു. റസൂൽ പ്രവാചകന്മാർ മുഴുവനും പ്രാർത്ഥിച്ചിരുന്നൊരു പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ സബ്ബിത്തു ഖൽബി അലാ ദീനിക്. റബ്ബേ, ദീനിൽ എൻ്റെ കൽബിനെ നീ ഉറപ്പിച്ച് നിർത്തണേന്ന്. അതിനർത്ഥം എന്താണ് സഹോദരന്മാരെ? ഏത് സമയത്തും ഇത് ആടി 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 പോവും അല്ലേ? അതിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? എന്ത് മുൻകരുതലുകളാണ് നമ്മൾ അതിനു വേണ്ടി ചെയ്തത്? ചിന്തിക്കണം സഹോദരന്മാരെ. ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ മരണത്തോടടുക്കുകയാണ്. ഓരോ മിനിറ്റ് കഴിയുന്തോറും എത്ര എത്ര മയ്യത്തുകൾ അടക്കാൻ വേണ്ടി അല്ലെങ്കിൽ മരിച്ച വീടുകൾ നമ്മൾ സന്ദർശിച്ചു. അപ്പോഴും അടുത്ത നിമിഷം ഇതെന്നെ പിടിക്കുന്നുള്ളൊരു പേടി പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് കഠിനായി പോയോ? പേടിക്കണ്ടേ സഹോദരന്മാരെ? ഒരു മാറ്റം വേണ്ടേ? ഒരു ശ്രദ്ധ എല്ലാ കാര്യത്തിലും വേണ്ടേ? നമ്മൾ അശ്രദ്ധരായി പോകുന്നതാണ് നമ്മളുടെ നാശത്തിന് കാരണം. നമുക്കറിയാം നമസ്കാരം കഴിഞ്ഞു കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹ് പറയണം. പക്ഷേ നമസ്കാരം കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ പല ചർച്ചകളാ. പിശാച് അത് വേറെ രൂപത്തിൽ കൊണ്ടുവരും. നേരെ മറിച്ച് അവിടെ ഇരുന്ന് ഒരാളോടും സംസാരിക്കാതെ നമ്മളവിടെ ചൊല്ലേണ്ട ദിക്റുകൾ അദ്കാറുകളൊക്കെ കൃത്യമായി ചൊല്ലി അങ്ങനെ ഖുർആൻ ഓതുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാക്കി. ഏറ്റവും ഖുർആൻ ഓതാൻ പറ്റിയ സമയം, പഠിക്കാൻ പറ്റിയ സമയം നമ്മൾ എത്ര ആളുകൾ അത് ഉപയോഗ ഉപയോഗപ്പെടുത്തുന്നുണ്ട്? ഞാനും നിങ്ങളും ഹൃദയത്തിന്റെ മേലെ കൈവച്ചുകൊണ്ട് ആലോചിക്കേണ്ട വിഷയമാണ് സഹോദരന്മാരെ. ഈ പള്ളിയിൽ ഫജ്ർ നമസ്കാരം കഴിഞ്ഞിട്ട് അദ്കാറുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരഞ്ച് മിനിറ്റ് നമുക്കിവിടെ ഇരുന്ന് ഖുർആൻ ഓതി അറ്റ്ലീസ്റ്റ് ആ തജ്വീദ് അനുസരിച്ച് ഓതാൻ ഒന്ന് പഠിക്കാൻ. പല ക്ലാസ്സുകളിലും നമ്മൾ തജ്വീദ് കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഓതുമ്പം അത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ? പണ്ട് പണ്ട് പഠിച്ച രൂപത്തിലല്ലേ നമ്മൾ ഓതിപ്പോകുന്നത്. ഇതിന് ഒരു കറക്റ്റ് ചെയ്യൽ, അതായത് റെക്ടിഫൈ ചെയ്യൽ, അല്ലെങ്കിൽ തെറ്റ് തിരുത്തി തരാൻ ഒരു ഭൂമ, അതായത് ഒരാ ഒരു ഉസ്താദിന്റെ കീഴിൽ വേണ്ടേ നമ്മളതിന് കേൾക്കാൻ, പഠിക്കാൻ.
ഇവിടെ അങ്ങനെയുള്ള ഖത്തീബന്മാരില്ലേ? ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് നടക്കുന്നില്ല? പല പള്ളികളിലും, ഇവിടുത്തെ എനിക്കറിയില്ല, പക്ഷെ പല പള്ളികളിലും ഇത് നടക്കുന്നില്ല. സുബഹി കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് അസ്തഗ്ഫിറുല്ലാഹ് വളരെ സ്പീഡിൽ ചൊല്ലി, ബാക്കി അദ്കാറുകൾ ചൊല്ലി തീർന്നോ തീർന്നില്ലേ എന്ന് സംശയം, നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങുകയാണ്. അള്ളാഹുവിന്റെ ബർക്കത്തിറങ്ങുന്ന സമയത്ത് നമ്മൾ കിടന്നുറങ്ങുകയാണ്. അള്ളാഹുവോട് ചോദിച്ചാൽ ഉത്തരം കിട്ടുന്ന സമയം നമുക്ക് നഷ്ടമാണ്. തഹജ്ജുദ് നമസ്കാരത്തിന്റെ സമയം ചോദിച്ചാൽ ഉത്തരം നൽകും, യാതൊരു സംശയവുമില്ല. നമ്മൾ എത്ര മിനിറ്റ് ചോദിക്കാറുണ്ട് സഹോദരന്മാരെ? ഭൂരിഭാഗം ആളുകളുടെയും അവസ്ഥ എന്താണെന്നറിയോ? ഒരു അഞ്ച് പത്ത് മിനിറ്റ് മുമ്പ് ഒന്ന് എണീറ്റ് എങ്ങനെയൊക്കെയോ ഒന്ന് പല്ല് തേച്ച് ഒരു മൂന്ന് റക്കായത്ത് ഹൈ സ്പീഡിൽ നമസ്കരിക്കും. അത് തന്നെ തീരുമാനത്തേക്ക് ബാങ്ക് കൊടുക്കും. പോരാ സഹോദരന്മാരെ, പോരാ. നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ ഉപ്പാക്ക് വേണ്ടി, ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് നമ്മളാണ്. നമുക്കതിന് മനസ്സ് വന്നില്ലെങ്കിൽ പിന്നെ ആര് വരും? നാം ഇതേമാതിരിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ നഷ്ടക്കാരിൽ പെട്ടുപോകും സഹോദരന്മാരെ. അതുകൊണ്ട് ഹിദായത്തിന് വേണ്ടി നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മളുടെ ഈമാൻ കൂടുകയും കുറയുകയും ചെയ്യും. ചില മരണ വീട്ടിൽ പോയാൽ, ചില പ്രസംഗങ്ങൾ കേട്ടാൽ നല്ല ചാർജായിരിക്കും. നാളെ മുതൽ, എന്നാലും ഇന്ന് മുതൽ എന്ന് പറയില്ല, ഏതായാലും നാളെ മുതൽ ഞാൻ എന്തായാലും തഹജ്ജുദ് നിസ്കരിക്കും, സുജൂദിൽ കിടന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും എന്നൊക്കെ ധൃത നിഷ്ഠ നിഷ്ഠയോടുകൂടിയാണ് പോകുന്നത്, ഉറച്ച തീരുമാനത്തിലൂടെയാണ് പോകുന്നത്. പക്ഷേ ആ വൈകുന്നേരം ആവുമ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് പോവാണ്. പോരല്ലോ സഹോദരന്മാരെ, അതൊന്ന് ശ്രദ്ധിച്ചാൽ അള്ളാഹുവിന്റെ ബറക്കത്താണ് കിട്ടുന്നത്. ഈ രാവിലത്തെ സമയം ഖുർആൻ ഓതിയാൽ ഖുർആന്റെ ബർക്കത്ത് നമുക്ക് കിട്ടും. കിട്ടേണ്ട ബർക്കത്തിന്റെ ചാൻസ് മുഴുവനും ഒഴിവാക്കിയിട്ട് നമ്മൾ മനസ്സിൽ ഇടുക്കവും പ്രശ്നങ്ങളുമായി അത് മറ്റുള്ളവരോട് പറയാൻ മണിക്കൂറുകൾ ചെലവഴിക്കുന്നു. അതിന് പകരം ഒരു പത്ത് മിനിറ്റ് ഞാനും നിങ്ങളും തയ്യാറാണെങ്കിൽ അതിൻ്റെ ഒരു ബർക്കത്ത് നമുക്ക് കാണാൻ പറ്റും ഇൻഷാ അള്ളാഹ്. അള്ളാഹു അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഈമാൻ കൂടുകയും കുറയുകയും ചെയ്യും. ഈമാനെ കൂട്ടി നില, അത് ഏറ്റവും ഹൈയിലേക്ക് കൊണ്ടുവരണം, കൂടിയ അവസ്ഥയിലേക്ക് കൊണ്ടുവരണം. അതിന് വേണ്ടത് അമലുസാലിഹാത്താണ്.
ഏറ്റവും നല്ല നല്ല അമലുകൾ നമുക്ക് അറിയണം. ഇത് അറിയാനുള്ള മാർഗം ഖുർആൻ ട്രാൻസ്ലേഷൻ അല്ലെങ്കിൽ തഫ്സീർ വായിക്കണ്ടേ? വെറും പ്രസംഗം മാത്രം കേട്ടാൽ മതിയാവോ? ഇല്ല സഹോദരന്മാരെ. ഒന്ന് എല്ലാവരും ഒന്ന് ഒരു ഒരു മിനിറ്റ് ഒന്ന് ആലോചിക്കുക. ഇന്ന് രാവിലെ ഖുർആന്റെ തഫ്സീർ എടുത്തു വെച്ച് ഒരായത്ത് സന്തോഷത്തോടെ എനിക്ക് നരകത്തിന് രക്ഷപ്പെടണം എന്ന ബോധത്തോടെ നമ്മൾ വായിച്ചോ? ഒരു ദിവസം ഒരായത്തും അതിൻ്റെ അർത്ഥവും അതിൻ്റെ തഫ്സീറും വായിച്ച് നിങ്ങൾ പോവുകയാണെങ്കിൽ രണ്ട് മാസം കൊണ്ട്, ഞാൻ എൻ്റെ അനുഭവം എന്ന് പറയാം, ആലു ഇമ്രാൻ എന്ന് പറഞ്ഞൊരു സൂറത്ത് അത് അമാനി മൗലവിൻ്റെ തഫ്സീറിൽ തുടങ്ങി വായിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു അര പേജ് വായിക്കുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ രണ്ട് മാസം കൊണ്ട് അല്ലെങ്കിൽ രണ്ടര മാസം കൊണ്ട് നിങ്ങൾക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഇങ്ങനെ ഒരു പത്ത് മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിയുമ്പോൾ എത്ര ഭാഗങ്ങൾ നമുക്ക് കവർ ചെയ്യാൻ പറ്റും? ഇന്ന് വരെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ നമ്മൾ വല്ലതും ചെയ്തോ? പിന്നെ എങ്ങനെയാ നമ്മളുടെ ഈമാനെ ഉയർത്തി കൊണ്ടുവരിക? വേണ്ടേ മാറ്റം കൊണ്ടുവരണ്ടേ നമ്മുടെ ഈമാനെ? ഇല്ലെങ്കിൽ നമ്മൾ നഷ്ടക്കാരിൽ പെട്ടുപോകൂലേ? ഞാൻ പറഞ്ഞല്ല, ഞാൻ ഓതി വെച്ച സൂറത്തിന്റെ ആദ്യ ഭാഗമൊന്ന് ശ്രദ്ധിക്കണം. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യർ നഷ്ടത്തിലാണ്, ഖുസ്റിലാണ്. അത് മലയാളത്തിൽ നഷ്ടം എന്ന് പറഞ്ഞാൽ എവിടെ എത്തൂല, ഖുസ്റിലാണ്, ഈ ആകെ തൊലഞ്ഞ് നഷ്ടപ്പെട്ടു. ആരാ പറഞ്ഞ്? ഏതെങ്കിലും മനുഷ്യന്മാരല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്കാണ് സഹോദരന്മാരെ. മനുഷ്യൻ നഷ്ടത്തിലായിപ്പോയി. ഇല്ലല്ലദീന ആമനു, നാലാളുകളുടെ വിഷയങ്ങളാണ്, നാല് ക്വാളിറ്റി ഉള്ള ആളുകളെ പറ്റിയിട്ടാണ് രക്ഷപ്പെട്ടവർ എന്ന് പറഞ്ഞത്. ഇല്ലല്ലദീന ആമനു, ഒന്ന് വിശ്വസിച്ചവർ, ഒന്ന് വിശ്വസിച്ചവർ. രണ്ടാമത്തത് വഅമിലു സാലിഹാത്തി, നല്ല അമലുകൾ ചെയ്തവരും. അപ്പൊ വിശ്വാസം, അതേമാതിരി തന്നെ നല്ല അമലുകൾ, ഇത് രണ്ടും നമ്മുടെ വ്യക്തിപരമായ ഒരു കാര്യമാണ്. നമ്മൾ സാധാരണ കേൾക്കുന്ന സംഗതിയാണ്. ആ ഇല്ലല്ലദീന ആമനു വഅമിലു സാലിഹാത്തി വതവാസൗ ബിൽ ഹക്കി വതവാസൗ ബിസബർ. ഇതൊക്കെ നമ്മൾ മുഴുവൻ ചെയ്യുന്നുള്ള ഒരു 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 രൂപത്തിലാണ് നമ്മൾ പോകുന്നത്. വിശ്വസിക്കുന്നുണ്ട്, പിന്നെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ആമനു, അത് കഴിഞ്ഞിട്ട് വതവാസൗ ബിൽ ഹക്കി വതവാസൗ ബിൽ ഹക്കി വതവാസൗ ബിസബർ, ഹക്കുണ്ട്, പരസ്പരം ഉപദേശിക്കുന്നുണ്ട്. ആരെ ഉപദേശിക്കുന്നു എന്നൊന്ന് നോക്കണം. വതവാസൗ ബിസബർ, എനിക്ക് നല്ല ക്ഷമയാണ്. സഹോദരന്മാരെ, നിങ്ങൾ തഫ്സീർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ആദ്യത്തെ രണ്ടും നമ്മെ പറ്റിയാണ്, നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാണ്, ഓരോ വ്യക്തികളുമായി ബന്ധപ്പെട്ടതാണ്. അവരുടെ ഈമാൻ വർദ്ധിപ്പിക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി എന്തൊക്കെ വകുപ്പുകളുണ്ടോ അതൊക്കെ നമ്മൾ നോക്കി പിടിച്ച് ഓരോന്നും ചകഞ്ഞന്വേഷിച്ച് അത് മുഴുവനും എടുത്ത് മാക്സിമം ഈമാന്റെ ഉച്ചസ്ഥായിലേക്ക് എത്താൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും അമലുകൾ വർദ്ധിക്കുകയും ഈമാൻ വർദ്ധിക്കുകയും അള്ളാഹുവിന്റെ ഹിദായത്തിന് കാരണമാകുകയും ചെയ്യുമെന്നുള്ളതാണ്. ഈ ഒരു കാര്യം നമ്മൾ കൃത്യമായി ചെയ്യണം. അത് ഭൂരിഭാഗം ആൾക്കാരും ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നെങ്കിലും നമുക്ക് ആശ്വസിക്കാം. എന്നാൽ അതിൻ്റെ അടുത്ത രണ്ട് ഭാഗം അത് നമ്മൾ എങ്ങനെയാ ചെയ്യുന്നത്? വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ് സബർ. ഹക്ക് കൊണ്ട് പരസ്പരം ഉപദേശിക്കണം. അപ്പൊ ഉപദേശിക്കുന്ന എന്തിനാണ്? അവർക്ക് ഇത് എത്തിച്ചു കൊടുക്കാൻ അള്ളാന്റെ കൽപ്പനകളുണ്ട്, ആയത്തുകളുണ്ട്. എല്ലാവർക്കും ഇത് എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. ഇത് ചെയ്തില്ലെങ്കിൽ നമ്മൾ നഷ്ടത്തിലായി പോവും. നമ്മൾ എത്ര ആളുകൾ ഇത് മൂന്നാമത് തേർഡ് പാർട്ടിക്ക് ഇത് എത്തിച്ചു കൊടുത്തു? ഒന്ന് ആലോചിച്ച് നോക്ക് സഹോദരന്മാരെ. ഒരാളോടെങ്കിലും ഈ കാര്യം പറയുന്നുണ്ടോ? എല്ലാ കാര്യം പറയാനല്ല, എന്തെങ്കിലും ഒരു വാക്ക് അവരെ ചിന്തിപ്പിക്കുന്ന അവരെ ചിന്തിപ്പിക്കുന്ന ഒരു സഹോദരനോട് ചോദിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താന്ന് ഒരു മുസ്ലിമിനോട് അയാൾ ആകെ അന്തം വിട്ട് പറയാ, എന്നോട് ജീവിതത്തിൽ ഒരു ആദ്യമായിട്ട് ഒരു ഒരു മനുഷ്യൻ ചോദിക്കുന്ന ചോദ്യം ഇത്, എനിക്ക് അതിനെപ്പറ്റി ഞാൻ ആലോചിച്ചിട്ടില്ല എന്നാ. അത് അവനെ ചിന്തിപ്പിക്കാൻ കാരണമായി. ഇതേമാതിരി നമ്മൾ വലിയ ക്ലാസ്സൊന്നും കേട്ട് കുറേ ഹദീസും ആയത്തും അവരോട് പറയണമെന്നല്ല, നമ്മൾ മനസ്സിലാക്കിയ സത്യം നമ്മൾ മറ്റവരുടെ അടുത്ത് എത്തിച്ചില്ലെങ്കിൽ നമ്മൾ നഷ്ടക്കാരിൽ പെട്ടുപോകും എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം സഹോദരന്മാരെ. നമ്മളൊരു ജോലി അന്വേഷിക്കുകയാണെങ്കിൽ അതിനൊക്കെ വളരെ വളരെ ശ്രദ്ധയായിരിക്കാം. എല്ലാവരുടെ പോയി അന്വേഷിക്കുകയൊക്കെ ചെയ്യും. കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ ഒരു ഡോസ് കുറയും, കുറേ കഴിയുമ്പോൾ ഒന്നും കിട്ടുന്നില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ അപ്പം മറ്റുള്ളവർ പറയും, നീ ഇങ്ങനെ ബാക്കോട്ടടിക്കല്ലേ, അടിച്ചാൽ നിനക്ക് ജോലി കിട്ടൂല, നീ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം അല്ലേ. നമുക്ക് സ്വർഗം വേണ്ടേ? സ്വർഗം വേണം, അങ്ങേയറ്റത്തെ ആഗ്രഹം വേണം സ്വർഗം കിട്ടാൻ. സഹാബിമാരൊക്കെ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ കാരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക, ഇത് അതിനെതിരാവുമെന്ന് തോന്നി അതും കളഞ്ഞ് യുദ്ധത്തിന് പോയ ആളുകളാണ്. അവര് പോയ സ്വർഗത്തിലാണ് നമുക്ക് പോണ്ടത്. പറ്റുന്നുണ്ടോ സഹോദരന്മാരെ? ആ ഒരു മാറ്റം നമുക്ക് വേണ്ടേ?
അതായിരിക്കണം ഈ ഖുതുബയുടെ സന്ദേശം. നമുക്കും വേണം മാറ്റം, നമുക്ക് വേണം സ്വർഗം. നമ്മുടെ കുടുംബത്തെ ഭക്ഷണം കൊടുക്കുന്നത് മാതിരി, മറ്റുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് മാതിരി നമ്മുടെ കുടുംബത്തെ സ്വർഗത്തേക്ക് എത്തിക്കണം. ഇന്ന് നമ്മുടെ കുട്ടികളുടെ അവസ്ഥ എന്താണ്? സ്കൂളുകളുടെ അവസ്ഥ എന്താണ്? പുറമേയുള്ള അവസ്ഥ എന്താണ്? ദീന് അവർക്ക് അറിയാത്തൊരു രൂപത്തിൽ എത്തിയിരിക്കുകയാണ്. എന്തേ കാരണം? നമ്മുടെ ചുറ്റുവട്ടത്തൊന്ന് നോക്കിയാൽ എത്രയോ ആളുകൾക്ക് ഖുർആൻ കൃത്യമായി ഓതാൻ അറിയില്ല. മാത്രാണോ? ഒന്നും അറിയില്ല. ചെയ്യുന്ന പല കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ തെറ്റാണ്. അവരാരെങ്കിലും ഒരു മദ്രസയിൽ ഇനി പോവോ? പോവോ സഹോദരന്മാരെ? ഇല്ലല്ലോ. അവരങ്ങനെ മരിച്ചു പോവല്ലേ ചെയ്യാ. അവർക്ക് ഇത് എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ നമ്മൾ എത്ര വലിയ വലിയ തെറ്റാണ് ചെയ്യുന്നതെന്നൊന്ന് ഓരോ ആൾക്കാരും ആലോചിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ സൂക്ഷിക്കുകയും കൂടുതൽ സൂക്ഷ്മതയോടെ ജീവിക്കാനും അങ്ങനെ അള്ളാഹു തൃപ്തിപ്പെടുന്ന, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി കൂടുതൽ നന്മ ചെയ്യുന്ന, ശ്രദ്ധിച്ച് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദു. ഊസീകും സാനിയം ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ദുആ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം പതിനേഴ് തവണ നമ്മൾ ചോദിക്കുന്നു. ആ പതിനേഴ് തവണ ചോദിക്കുന്നതിനോട് നമ്മൾ നീതി പുലർത്തണ്ടേ? അള്ളാഹുവോട് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമേ ഞങ്ങൾ ആരാധിക്കുള്ളൂ, നിന്നോട് മാത്രമേ സഹായം തേടുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നീ ഞങ്ങളെ നേരായ പാതയിൽ നയിക്കണേ. ആ നേരായ പാത ഏതാന്ന് പോലും നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നു. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗം. മിനൻ നബിയ്യീന വസിദ്ദീഖീന വശുഹദാ വസ്സാലിഹീൻ. ഇതൊക്കെ നമുക്കറിയാം. അവരുടെ മാർഗത്തെ പറ്റി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സംസാരിച്ചു കൊടുക്കണം, ഒരാൾക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞാൽ അറിയോ? അതറിയാതെ നമുക്ക് എങ്ങനെയാണ് അത് ചെയ്യാൻ പറ്റുക? ഇതൊക്കെ ജീവിതത്തിൽ ഏറ്റെടുത്താലല്ലേ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ കുട്ടികളോട് അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്ന് മാത്രം പറയുന്നതിന് പകരം നമ്മൾ ജീവിതത്തിൽ മാതൃകയാക്കാൻ അവർക്ക് പ നമ്മളെ ജീവിതത്തിൽ മാതൃകയാക്കാൻ അവർക്ക് പറ്റണ്ടേ? അവര് അവരെ മുന്നിൽ വെച്ച് നമ്മ നല്ലൊരു മാതൃകയാണ് ഞാൻ എന്ന് എനിക്ക് പറയാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാൻ ഉറപ്പുണ്ടോ? ധൈര്യമുണ്ടോ? ആവണ്ടേ? അവർ നന്നാവണം എന്ന് മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സ്വയം ഈ ഒരു മാറ്റത്തിന് തയ്യാറാവണം. അതുകൊണ്ട് എല്ലാ ദിവസവും ഒരു ദിവസം രാവിലെ എഴുന്നേറ്റാൽ ഒരായത്തെങ്കിലും ഉറങ്ങുന്നതിന് മുമ്പ് ഉറങ്ങുന്നതിന് മുമ്പ് അതിലേറ്റവും ഹൈറായ സമയം രാവിലെയാണ്. ആ രാവിലെ കൃത്യമായി ഫജ്റിന് ശേഷം ആ സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഖുർആൻ മനസ്സിലാക്കാനും ഹദീസ് മനസ്സിലാക്കാനും, അങ്ങനെ അവർ ചെയ്ത ത്യാഗങ്ങൾ, ഖുർആനിൽ നമുക്ക് നൽകുന്ന അതായത് ഉപദേശങ്ങൾ, അല്ലെങ്കിൽ അതേമാതിരിയുള്ള നിർദ്ദേശങ്ങൾ, നിയമങ്ങൾ, ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. പല ആളുകൾക്കും ഈ നിയമങ്ങളൊക്കെ ഒന്നും അറിയാത്തത് കൊണ്ട് തന്നെ അവർക്ക് തോന്നുന്ന മാതിരി ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത് അനന്തരാവകാശ നിയമങ്ങളെ പറ്റിയാണ്. ആർക്കും ഒന്നും അറിയില്ല. ഓരോ ആൾക്കാർ സ്വയം തീരുമാനിക്കുകയാണ് നമ്മളെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ ഇങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ. പക്ഷേ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് മാർഗദർശനം നൽകിയിട്ടുണ്ട്. അതിനുള്ള പുസ്തകങ്ങൾ ഇന്ന് മലയാളത്തിൽ അവൈലബിൾ ആണ്. നമ്മളതൊക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയും ആ തെറ്റിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യണം. അങ്ങനെ അള്ളാഹുവിൻ്റെ കലാം മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുകയും ഹദീസുകളിലൂടെ അതിൻ്റെ രീതി കൃത്യമായി മനസ്സിലാക്കി അതൊക്കെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ആക്കി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു ഖുർആനിലെ രണ്ട് മൂന്ന് കൽപ്പന മാത്രം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്ന്, സൂറത്ത് മായിദയിലെ അറുപത്തേഴാമത്തെ ആയത്ത്, അതില് യാ അയ്യുഹർ റസൂലു ബല്ലിഗ് മാ ഉൻസില ഇലൈക് ബല്ലിഗ് മാ ഉൻസില ഇലൈക മിർ റബ്ബിക്. ഹേ റസൂലേ, നിന്റെ രക്ഷിതാവിങ്കിൽ നിന്ന് നിനക്ക് അവതരിക്കപ്പെട്ടത് നീ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹുവിൻ്റെ കൽപ്പന, ഇത് നമുക്കുള്ള കൽപ്പനയാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന് ഹാജറുള്ളവർ ഹാജറില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കണം. അതേമാതിരി തന്നെ സൂറത്ത് കസ് കസസിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത്, വലാ യസുദ്ദന്നക അൻ الله بعد إذ أنزلت إليك وادع إلى ربك ولا تكونن من المشركين. അള്ളാഹുവിൻ്റെ വചനങ്ങൾ നിനക്ക് അവതരിക്കപ്പെട്ടതിന് ശേഷം അവർ നിന്നെ അതിനെ അതിൽ നിന്ന് തടയാതിരിക്കട്ടെ. നിന്റെ രക്ഷിതാവിങ്കലേക്ക് നീ ക്ഷണിക്കുക, നിന്റെ രക്ഷിതാവിങ്കലേക്ക് നീ ക്ഷണിക്കുക. അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. നമ്മൾ ഇതിൽ അശ്രദ്ധരായാൽ, അള്ളാഹു നമ്മെപ്പറ്റി അശ്രദ്ധരായാൽ എന്തായിരിക്കും സഹോദരന്മാരെ അവസ്ഥ? അള്ളാഹുവിൻ്റെ കാരുണ്യം ഇല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? പേടിക്കണം സഹോദരന്മാരെ. അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടാൻ വേണ്ടി കാംക്ഷിച്ച് പ്രാർത്ഥിച്ച് പ്രതീക്ഷയോടെ ഇരിക്കണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി സൂറത്ത് യൂസുഫ് പന്ത്രണ്ടാമത്തെ അധ്യായം, അതിൽ പറയാ, ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹ് അലാ ബസീറത്തിൻ അന വമിനൽ വമൻ ഇത്തബഅനി വസുബ്ഹാനല്ലാഹി വമാ അന മിനൽ മുശ്രിക്കീൻ. നബിയെ പറയുക, ഇതാണ് എൻ്റെ മാർഗം, ദൃഢബോധ്യത്തോടു കൂടി അള്ളാഹുവിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു, ഞാനും എന്നെ പിൻപറ്റിയവരും. അള്ളാഹു എത്ര പരിശുദ്ധൻ, ഞാൻ അവനോട് പങ്കുചേർക്കുന്ന കൂട്ടത്തിലേ അല്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ മൂന്നായത്ത് ഞാൻ അവസാനം നിങ്ങളോട് ഉണർത്തിയത് എൻ്റെ സ്വന്തം വക പറഞ്ഞതല്ല, ഈ ആയത്തിൻ്റെ ബേസിലാണ് പണ്ഡിതന്മാർ വളരെ ശക്തമായി പറയുന്നത്. നമ്മൾ നന്മ കൽപ്പിക്കുക, അതായത് ഒന്നാമത്തത് ഇസ്ലാമിക വ്യക്തിത്വം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഞാനും നിങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ വശത്തും എന്തൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ കൽപ്പിച്ചിട്ടുണ്ടോ അതൊക്കെ ജീവിതത്തിൽ അങ്ങ് പകർത്താൻ ശ്രമിക്കണം, അങ്ങേയറ്റം ശ്രമിക്കണം. അതിന് ആദ്യം വേണ്ടത് ആഗ്രഹമാണ്, രണ്ടാമത്തത് അത് പാലിക്കാനുള്ള ദുആയാണ്. അത് പ്രതീക്ഷയോടെ ചെയ്യുമ്പോൾ അള്ളാഹു ഓരോ ഡോറുകളും നമുക്ക് തുറന്നു തരുന്നത് നമുക്ക് കാണാൻ പറ്റും. വെറുതെ പറഞ്ഞല്ല, നിങ്ങളൊന്ന് പരിശോധിച്ചേക്കാൻ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ തന്നെ പറ്റും, യാതൊരു സംശയവുമില്ല. സഹാബിമാരുടെ ചരിത്രം അല്ലെങ്കിൽ ഖുർആനിലെ കഥകൾ അതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് ഖുർആനെ കൃത്യമായി മനസ്സിലാക്കാൻ, ഖുർആന്റെ കൽപ്പനകളെ കൃത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅളില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, اللهم أجرنا من النار. اللهم اهدنا الصراط المستقيم صراط الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين.
ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.